ഓം ശ്രീ മഹാകാളേ നമ. നമസ്കാരം. എന്താണ് കോഴിക്കല്ല് മൂടൽ? കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി എന്ന ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്തുകൊണ്ടാണ് കോഴിക്കല്ല് എന്ന് പേര് വന്നത്, എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു ചടങ്ങ്, ഇങ്ങനെ പലരും എന്നോട് സംശയം ചോദിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ദേവിയും ദാരികനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ തുടക്കമായാണ് കോഴിക്കല്ല് മൂടൽ എന്ന ആചാരം. കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പല അവകാശങ്ങളുമുള്ള കുടുംബക്കാരായ തച്ചോളി വീട്ടുകാർ, ഭഗവതി വീട്ടുകാർ കൊടുങ്ങല്ലൂരമ്മയുടെ പിതാവെന്ന സ്ഥാനമുള്ള വലിയ തമ്പുരാനെ കണ്ട് അനുവാദം വാങ്ങിയിട്ടാണ് ആരംഭിക്കുന്നത്. ഭഗവതി വീട്ടുകാർ സമയം നിശ്ചയിച്ച് ധർമ്മക്കല്ലും കോഴിക്കല്ലും കോഴിക്കല്ലിന് വടക്കു ഭാഗത്തായിട്ട് മണ്ണ് മാറ്റി ആ കുഴികളിൽ സ്ഥാപിക്കുന്നു. ശേഷം മൺകൂനയുണ്ടാക്കിയിട്ട് അതിനു മുകളിൽ ചുവന്ന പട്ടുവിരിച്ച് തച്ചോളി തറവാട്ടിലെ കോഴികൾ ഉണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്നു. കോഴികളുണ്ട് എന്ന് മറുപടി കിട്ടിയാൽ അവർ കോഴികളെയും കൊണ്ട് കോഴിക്കല്ലിന് മൂന്ന് വലം വെച്ച് കോഴികളെ കോഴിക്കല്ലിൽ സമർപ്പിക്കുന്നു. അങ്ങനെ കോഴിക്കല്ല് മൂടൽ ചടങ്ങ് പൂർത്തിയാക്കുന്നു. അതേ തുടർന്ന് ഭരണിപ്പാട്ടുകൾ ആരംഭിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പ്രധാന വഴിപാടായ കോഴിക്കല്ലിൽ പട്ടുവിരിക്കുന്ന ചടങ്ങ് ആരംഭിക്കുന്നു. വളരെ ഭക്തിയോടുകൂടി അനേകം ഭക്തർ ദേവീ ശരണം വിളിച്ചുകൊണ്ട് കോഴിക്കല്ലിൽ പട്ടുവിരിക്കുന്നു. അതിനുശേഷം ഏഴു നാളുകൾ അമ്മ ഭഗവതിയും ദാരികനുമായുള്ള യുദ്ധവും യുദ്ധത്തിൽ ദാരികനെ വധിച്ചുകൊണ്ട് ഭഗവതിയുടെ ജയവും യുദ്ധത്തിൽ മുറിവേറ്റ അമ്മയ്ക്കുള്ള ചികിത്സയും അശ്വതി കാവുതീണ്ടലും നടക്കുന്നു. മീനഭരണി ഉത്സവം അങ്ങനെ സമാപിക്കുന്നു. ഇനി കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്ന് മനസ്സിലാക്കാം. ഓരോ ക്ഷേത്രത്തിലുള്ള ആചാരങ്ങൾക്ക് പുറകിൽ ഒരു പൊരുളുണ്ടാകും. ദാരികനെ വധിക്കാനായി യുദ്ധത്തിനു പുറപ്പെട്ട ഉഗ്രരൂപിണിയായ അമ്മ ഭഗവതി രൗദ്രരൂപം പൂണ്ട് രക്തദാഹിയായിട്ടാണ് വരുന്നത്. ദേവിയെ രക്തം ചിന്തി സന്തോഷിപ്പിക്കുന്നു എന്ന വിശ്വാസത്തിലാണ് പണ്ട് കോഴിയെ ബലിയർപ്പിച്ച് രക്തം ചിന്തിയിരുന്നത്. പിന്നീട് കൊച്ചി സർക്കാർ മൃഗബലി നിരോധിച്ചതിനെ തുടർന്ന് അത് നിർത്തലാക്കി. ഇപ്പോൾ ചുവന്ന പട്ട് സമർപ്പിച്ചുകൊണ്ടാണ് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ് നടന്നുവരുന്നത്. അന്ന് കോഴികളെ ബലിയർപ്പിച്ചിരുന്ന കല്ലിനെയാണ് കോഴിക്കല്ല് എന്ന് പറയുന്നത്.
രക്തം എന്നതിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ചുവന്ന പട്ട് സമർപ്പിച്ച് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ് നടന്നു വരുന്നത്. കൊടുങ്ങല്ലൂർ മീനഭരണിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറച്ച് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. മീനഭരണി യഥാവിധി ആചരിച്ച് എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.